Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യലായിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള pineapple kichadi ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമേ നമുക്കിതിനു വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കണം. ഞാൻ മിക്സിയുടെ ജാറിലോട്ട് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 12 ടേബിൾ സ്പൂണൊക്കെ കാണും. ഇതിലോട്ട് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഒരുപാട് വെള്ളത്തിൽ അരക്കരുത്, ഒന്ന് തിക്കായിട്ട് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൈനാപ്പിൾ ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ കുറച്ച് പൈനാപ്പിൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. വട്ടത്തിൽ കനം കുറച്ച് കട്ട് ചെയ്തിട്ട് കുറച്ച് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. കൂട്ടത്തിൽ 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പൈനാപ്പിളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. ഞാൻ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് അത് 350 ഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് ഏകദേശം ഒരു 200 ഗ്രാമിനോടൊക്കെ അടുത്തുണ്ട്. കപ്പ് സൈസ് നോക്കുവാണെങ്കിൽ 1.5 കപ്പ് അരിഞ്ഞു വന്നപ്പോൾ ഇതിട്ട് കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ്, ഒരുപാട് വേണ്ട ഇപ്പം. ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിക്കുക. അപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി മീഡിയത്തിനെക്കാട്ടി ശകലം ഒന്ന് കുറച്ചിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ പൈനാപ്പിളൊക്കെ വെന്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു ശകലം വെള്ളമേ ഉള്ളൂ. വെള്ളം ഒരുപാട് വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റിക്കണം, കുറച്ചൊന്ന് വറ്റിക്കണം. ഇനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഈ ഒരു കട്ടിയിൽ തന്നെ അരച്ചെടുക്കണം. വെള്ളത്തിൽ അരയ്ക്കുകയാണെങ്കിൽ കിച്ചടി പിന്നെ ലൂസായി പോകും. ഇനി ലോ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം ഒന്ന് പോകാൻ വേണ്ടി ഒരു 3 മിനിറ്റ് നേരമൊക്കെ ഒന്ന് തിളക്കട്ടെ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പം ഞങ്ങളുടെ അവിടെയൊക്കെ കിച്ചടിക്ക് മഞ്ഞൾപ്പൊടി ചേർക്കത്തില്ല, അതുപോലെ കടുക് ചതയ്ക്കത്തില്ല. പച്ചടിക്കാണ് ഞങ്ങൾ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നതും അതുപോലെ കടുക് ചതച്ച് ചേർക്കുന്നതും. കടുക്, കറിവേപ്പില, പച്ചമുളകൊക്കെ ചതച്ച് ചേർക്കും. അപ്പം ഇതുപോലെ തേങ്ങയുടെ പച്ചമണമൊക്കെ കളഞ്ഞിട്ട് ചേർക്കുന്ന കിച്ചടിയും പച്ചടിയൊക്കെ ഫ്രിഡ്ജിൽ കുറേ ദിവസം ഇരിക്കും, 2 ആഴ്ച വരെ നല്ലതായിട്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്, കുറച്ചും കൂടെ ഒന്ന് വറ്റിയിട്ടുണ്ട്, കുറച്ച് തിക്കായിട്ടുണ്ട്. ഈ ഒരു രീതിയിലിരിക്കണം. നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് പോകട്ടെ. പകുതി ചൂടൊക്കെ പോയി കഴിയുമ്പോൾ തൈര് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ചൂട് കുറച്ചൊന്ന് പോയിട്ടുണ്ട്, ഒരു പകുതി ചൂടൊക്കെ ഉള്ളൂ. ഇനി ഇതിലോട്ട് ഉടച്ച തൈര് ഒഴിച്ച് കൊടുക്കണം. തൈര് ഉടച്ചിട്ട് വേണം ചേർക്കാൻ. പാകത്തിന് പുളിയുള്ള തൈര് വേണം ചേർക്കാൻ. അപ്പോൾ കട്ടിയുള്ള തൈര് വേണം എടുക്കാൻ. ഞാനിപ്പോൾ 1 കപ്പ് ചേർത്തിട്ടുണ്ട്, നോക്കിയിട്ട് പറയാം. വേണമെന്നുണ്ടെങ്കിൽ ശകലം കൂടെ ചേർക്കാം. ഇതിലോട്ട് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈര് വേണം എടുക്കാൻ. പുളി ഒട്ടും ഇല്ലെങ്കിൽ നല്ലതല്ല. ഞാനിപ്പോൾ ഇതിലോട്ടൊരു 1/4 കപ്പ് തൈരും കൂടി ഒഴിക്കുക. അപ്പം നിങ്ങളത് നോക്കി ചേർത്ത് കൊടുക്കണം. തൈരിൻ്റെ പുളിയും ഇതിൻ്റെ തിക്നെസ്സും ഒക്കെ നോക്കി 1.25 കപ്പൊക്കെ ഒഴിക്കുക, അല്ലെങ്കിൽ തേങ്ങയുടെ ടേസ്റ്റ് നമുക്ക് അറിയും. ഒരു 3/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. പഞ്ചസാര നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കാം.
പഞ്ചസാര 1 ടീസ്പൂണോ 1¼ ടീസ്പൂണോ ഒക്കെ ചേർക്കാം ഇഷ്ടമുണ്ടെങ്കിൽ. പിന്നെ ഇതിലോട്ടൊന്ന് കടുക് വറുത്തൊഴിക്കണം. ഇപ്പോൾ ഒരു 2-2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ ചെറിയൊരു നുള്ള് ജീരകം, ചെറിയ ജീരകം, പിന്നെ 3 വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില. ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇപ്പം നോർമലായിട്ട് എല്ലാവർക്കും അറിയാമല്ലോ, കടുക് വറുത്ത് കഴിഞ്ഞാൽ ഒന്ന് അടച്ചു വെക്കണം. അത് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുക്കണം. ആറി കഴിയുമ്പോൾ ഇത് ഒന്നും കൂടെ ഒന്ന് കട്ടിയായിട്ട് വരും. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കിച്ചടി ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.